പ്രിയപ്പെട്ടവരെ, മലയാളം മതിയാവോളം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പ്രശസ്ത നിരൂപകനും മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ആദ്യ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും എഴുത്തുകാരനുമായ ജോസഫ് മുണ്ടശ്ശേരിയുടെ നിരൂപണവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അദ്ദേഹം നമ്മുടെ കേരളപാണിനിയായ എ ആർ രാജരാജവർമ്മയുടെ രചനകളെ മുൻനിർത്തിക്കൊണ്ട് രാജരാജൻ്റെ മാറ്റൊലി എന്നൊരു വിമർശന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക്, നമ്മുടെ മുണ്ടശ്ശേരിയുടെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കാതെ അദ്ദേഹത്തിൻ്റെ നിരൂപണ രംഗത്തിൻ്റെ മൗലിക സംഭാവനകളെ ഒന്ന് പരാമർശിച്ചു പോവുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ രാജരാജൻ്റെ മാറ്റൊലി എന്ന വിമർശന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് മുണ്ടശ്ശേരിയാണ് എന്ന് പറയും. അദ്ദേഹം തൻ്റെ നിരീക്ഷണങ്ങളുടെ കൂട്ടത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു വാദം ഇങ്ങനെയാണ്: ക്രിയാവിചിത്രമായ ജീവിതത്തിൻ്റെ നാടകീയവും പുരോഗമനപരവുമായ ആവിഷ്കാരമാണ് നല്ല സാഹിത്യം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അതായത് എന്താണ് സാഹിത്യം എന്നുള്ള ചിന്തയുടെ കൂട്ടത്തിൽ അവതരിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. ക്രിയാവിചിത്രമായ ജീവിതത്തിൻ്റെ നാടകീയവും പുരോഗമനപരവുമായ ആവിഷ്കാരമാണ് നല്ല സാഹിത്യമെന്ന്. സാഹിത്യം എപ്പോഴും ജീവിതഗന്ധിയായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നിരൂപകനാണ് അദ്ദേഹം. ഈ ജോസഫ് മുണ്ടശ്ശേരി പാശ്ചാത്യ പൗരസ്ത്യ സിദ്ധാന്തങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് നിരൂപണം നടത്തിയിരുന്നത് എന്ന് കാണാം. പാശ്ചാത്യ പൗരസ്ത്യ സിദ്ധാന്തങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പിന്നെ തൻ്റെ നിരൂപണ പദ്ധതി ആവിഷ്കരിച്ചത്. മയൂര സന്ദേശത്തെ അറിയാമല്ലോ, മയൂര സന്ദേശം എഴുതിയത് ആ കേരളവർമ്മ വലിയ തമ്പുരാൻ്റെ മയൂര സന്ദേശത്തെ വിമർശിച്ചുകൊണ്ട് മുണ്ടശ്ശേരി എഴുതിയ ഒരു ലേഖനമുണ്ട്. സന്ദേശം അതൊന്നേ ഉള്ളൂ എന്നുള്ള ആ ലേഖനത്തിൻ്റെ പേര്. സന്ദേശം അതൊന്നേ ഉള്ളൂ. അവിടെ ആ ഒന്ന് എന്ന് ഉദ്ദേശിക്കുന്നത് മേഘസന്ദേശത്തെയാണ്. കാളിദാസൻ്റെ മേഘസന്ദേശത്തിനോട് കിടപിടിക്കത്തക്ക സന്ദേശകാവ്യങ്ങളൊന്നും അധികം ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാപിക്കുകയും അതുകൊണ്ട് മാത്രമല്ല മയൂര സന്ദേശം അത്രത്തോളം എത്തിയിട്ടില്ല എന്നും പരാമർശിച്ചുകൊണ്ട് ഉള്ള ഒരു മയൂര സന്ദേശത്തെ വിമർശിക്കുന്ന ഒരു ലേഖനമാണ് സന്ദേശം അതൊന്നേ ഉള്ളൂ എന്നുള്ള ലേഖനം. ആ ലേഖനം ഉൾക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മാനദണ്ഡം എന്ന ഗ്രന്ഥത്തിലാണ്. മാനദണ്ഡം എന്ന ഗ്രന്ഥം എഴുതിയതപ്പോൾ മുണ്ടശ്ശേരിയാണ്. ആ മാനദണ്ഡം എന്ന ഗ്രന്ഥത്തിലെ സന്ദേശം അതൊന്നേ ഉള്ളൂ എന്ന ലേഖനത്തിലാണ് മയൂര സന്ദേശത്തെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഓക്കെ, മുണ്ടശ്ശേരി ഈ നിരൂപണ രംഗത്തേക്ക് കടന്നു വന്നത് മുണ്ടശ്ശേരിയുടെ നിരൂപണ പദ്ധതി സഹൃദയ ലോകം പരിചയപ്പെട്ട് തുടങ്ങുന്നത് ഒരു കൃതിയിലൂടെയാണ്. അദ്ദേഹം ഈ രംഗത്ത് ആദ്യമായിട്ട് എഴുതുന്ന പുസ്തകം മാറ്റൊലി എന്ന പുസ്തകമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ചോദ്യം വരാം, മുണ്ടശ്ശേരിയുടെ ആദ്യ വിമർശന ഗ്രന്ഥം. അദ്ദേഹം മുണ്ടശ്ശേരി നിരൂപണം ആരംഭിച്ചത് ഏത് കൃതിയുടെ രചനയിലൂടെയാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മാറ്റൊലി എന്ന ഗ്രന്ഥത്തിന്റെ ഗ്രന്ഥമാണ് തുടക്കമെന്നുള്ളത് ഓർക്കുക. പാശ്ചാത്യ പൗരസ്ത്യ സിദ്ധാന്തങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് ഉള്ള കാഴ്ചപ്പാടുകളെ അവതരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം, മൗലികമായൊരു സംഭാവനയാണ് അദ്ദേഹത്തിൻ്റെ. ആ ഗ്രന്ഥത്തിൻ്റെ പേരെന്താണ്? കാവ്യപീഠിക എന്ന്. വളരെ പ്രധാനപ്പെട്ടത് കാവ്യപീഠിക എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം. പാശ്ചാത്യ പൗരസ്ത്യ സിദ്ധാന്തങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മുണ്ടശ്ശേരിയുടെ ഗ്രന്ഥമാണ് കാവ്യപീഠിക. സമന്വയിപ്പിച്ചുകൊണ്ടുള്ള സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുന്ന ഗ്രന്ഥം കാവ്യപീഠിക. അത് ഒരുപാട് പേർക്ക് പിൽക്കാലത്ത് വഴികാട്ടിയുമായിട്ടുണ്ട്, പഠനത്തിന് വിധേയമായിട്ടുണ്ട്. പിന്നെ ഈ കവിതകളെ അനലൈസ് ചെയ്യുന്ന ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞൊരു കൃതി ഉണ്ടായിട്ടുണ്ട്. അന്തരീക്ഷം എന്ന പേരിലൊരു രചന. രൂപഭദ്രതാവാദം നിരൂപണ രംഗത്ത് ആദ്യമായി അവതരിപ്പിക്കുന്ന നിരൂപകനും മുണ്ടശ്ശേരിയാണ്. രൂപഭദ്രത, ഫോർമാലിസ്റ്റിക് മെത്തേഡ്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം നാടകാന്തം കവിത്വമെന്നാണ്. അദ്ദേഹം നാടകാന്തം കവിത്വം എന്നുള്ള വാദത്തിന് ഊന്നൽ കൊടുക്കാൻ കാരണം കവിത്വത്തിൻ്റെ സാഫല്യം ജീവിതത്തെ നാടകീയമായി അവതരിപ്പിക്കുന്നതിലാണ്. ജീവിതത്തെ വളരെ നാടകീയമായി അവതരിപ്പിക്കുക, അത് കവിതയിലായാലും കഥയിലായാലും നോവലിലായാലും ജീവിതത്തെ നാടകീയമായി അവതരിപ്പിക്കുന്നതിലാണ് കവിത്വത്തിൻ്റെ സാഫല്യം എന്നതുകൊണ്ടാണ് നാടകാന്തം കവിത്വം. ആ നാടകീയമായുള്ള അവതരണത്തിന് മുൻതൂക്കം കൊടുക്കുമ്പോഴാണ് സാഹിത്യം സഫലമാകുന്നത് എന്നുള്ള കാഴ്ചപ്പാടിലാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. നാടകാന്തം കവിത്വം എന്നുള്ള ദർശനത്തിൻ്റെ വക്താവ് അദ്ദേഹമാണ്. കവിത്വത്തിൻ്റെ സാഫല്യം ജീവിതം നാടകീയമായി അവതരിപ്പിക്കുന്നതിനാലാണ് എന്ന വിശ്വാസത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്. രൂപഭദ്രതാവാദത്തിൻ്റെ വക്താവും മുണ്ടശ്ശേരിയാണ്. ഒക്കെ ഓർത്തിരിക്കുക. ചെറിയ ചെറിയ ഓൺവേഡുകളായിട്ട് വേണമെങ്കിൽ ഇത് ചോദിക്കാവുന്നതാണ്. വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് തൻ്റെ നിരൂപണ രചനകൾക്കിടയിൽ കുമാരനാശാനെ വിശേഷിപ്പിക്കാൻ അദ്ദേഹം മറന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് ആശാനെ വിശേഷിപ്പിച്ച നിരൂപകൻ ആര് എന്ന് ചോദിച്ചാൽ അത് ജോസഫ് മുണ്ടശ്ശേരിയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. മുണ്ടശ്ശേരിയുടെ നിരൂപണ ലേഖനങ്ങളിൽ എടുത്തു പറയാവുന്ന ഒരു ലേഖനമാണ് കാളിദാസനും കാലത്തിൻ്റെ ദാസൻ എന്ന ലേഖനം. കാളിദാസനും അത് ഇപ്പോൾ സാന്ദർഭികമായി ഓർത്തുകൊണ്ട് പറയാം, കാളിദാസനും കാലത്തിൻ്റെ ദാസൻ എന്ന നിരൂപണ ലേഖനം അദ്ദേഹത്തിൻ്റെ ഇതാണ്, ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ്. പിൽക്കാലത്ത് doctor K M George Joseph മുണ്ടശ്ശേരിയെ മലയാളത്തിലെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എന്നാണ് വിശേഷിപ്പിച്ചത്. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ കൃത്യമായി കണക്കുകളെ അനലൈസ് ചെയ്ത് ടാബ്ലറ്റ് ഇതൊക്കെ സൂക്ഷിക്കുന്ന ആൾ, വ്യക്തി. അപ്പോൾ അതുപോലെ സാഹിത്യത്തെ വളരെ ഭംഗിയായിട്ട് പിന്നെ അനലൈസ് ചെയ്ത് അതിൻ്റെ കണക്കെടുപ്പ് നടത്തി സൂക്ഷിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിലാണ് അദ്ദേഹം തൻ്റെ നിരൂപണം നടത്തിയിരിക്കുന്നതെന്നുള്ള ഒരു കൺക്ലൂഷനിലാണ് അത് പറയുന്നത്. ചാർട്ടേഡ് മലയാളത്തിലെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ആരാ? അല്ലെങ്കിൽ ചിലപ്പോൾ ചോദ്യം ഇങ്ങനെയായിരിക്കാം, മലയാളത്തിലെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ആരാണ്? അത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. മലയാളത്തിലെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്ന് ഡോക്ടർ കെ എം ജോർജ് വിശേഷിപ്പിച്ചത് ആരാണ്? വിശേഷിപ്പിച്ചത് ആരെയാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. മലയാളത്തിലെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്ന് ജോസഫ് മുണ്ടശ്ശേരിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഡോക്ടർ കെ എം ജോർജാണ്. അപ്പോൾ ഇങ്ങനെ എങ്ങനെ ചോദിച്ചാലും ഉത്തരം എഴുതണം. യഥാർത്ഥത്തിൽ രൂപഭദ്രതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹം ചില കൃതികളെ വിലയിരുത്തി. അതിൻ്റെ കൂട്ടത്തിൽ തകഴിയുടെ രണ്ടിടങ്ങഴിയെയും വിലയിരുത്തിയിട്ടുണ്ട്. ആ അതിന് നിരൂപണം, രണ്ടിടങ്ങഴിക്ക് നിരൂപണം എഴുതിയപ്പോൾ ഇത് കുറേ കൂടി രൂപഭദ്രമായിരുന്നെങ്കിൽ എന്ന് ആത്മകഥ രൂപേണ അദ്ദേഹം പറയുന്നുണ്ട്. ഇത് തകഴിയുടെ രണ്ടിടങ്ങഴി കുറേ കൂടി രൂപഭദ്രമായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. രൂപഭദ്രമായിരുന്നു. അതുപോലെ സാഹിത്യകൃതികളുടെ ഉള്ളടക്കം, ഈ തകഴിയുടെ മിക്ക കൃതികൾക്കും അദ്ദേഹം വിമർശനം എഴുതിയിട്ടുണ്ട്. അതിൽ തോട്ടിയുടെ മകന് വിമർശനം എഴുതിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് ആശയത്തിൻ്റെ വേരൂന്നിപ്പിക്കും വിധം സാഹിത്യകൃതികളിൽ ഉള്ളടക്കത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നതിനോട് അദ്ദേഹത്തിന് യോജിപ്പില്ലായിരുന്നു. അദ്ദേഹം പുരോഗമനാശയങ്ങളോട് ആഭിമുഖ്യമുള്ള ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ മന്ത്രിയൊക്കെ ആയിരുന്നെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ മാത്രം വേരൂന്നിപ്പിക്കും വിധം സാഹിത്യകൃതികളിൽ ഉള്ളടക്കത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നതിനെ എതിർത്ത നിരൂപകനാണ്. നിരു രൂപ രൂപത്തിന് പ്രാധാന്യമുണ്ട്, അതിൻ്റെ സൗന്ദര്യത്തിന് പ്രാധാന്യമുണ്ട് എന്നൊക്കെ അദ്ദേഹം വിശ്വസിച്ചിരുന്നു. തോട്ടിയുടെ മകൻ എന്ന കൃതിയിൽ, അതായത് തകഴിയുടെ തോട്ടിയുടെ മകൻ, ആ കൃതിയുടെ നിരൂപണത്തിലാണത് വ്യക്തമാകുന്നത്.
ഈ മാനദണ്ഡം, മാറ്റൊലി, നാടകാന്തം കവിത്വം, രാജരാജന്റെ മാറ്റൊലി ഇവ കൂടാതെ ആശാൻ കവിത എന്നൊരു നിരൂപണം അത് എഴുതിയിട്ടുണ്ട്. വള്ളത്തോൾ കവിത എന്ന നിരൂപണം എഴുതിയിട്ടുണ്ട്. മനുഷ്യകഥാനുഗായികൾ അദ്ദേഹത്തിന്റെ മറ്റൊരു രചനയാണ്. മനുഷ്യകഥാനുഗായികൾ വളരെ മനോഹരമായ ഒരു നിരൂപണ ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ അപ്പോൾ ആശ നാടകാന്തം കവിത്വം അദ്ദേഹത്തിന്റെ ഒരു രചനയാണ്. മനുഷ്യകഥാനുഗായികൾ, അന്തരീക്ഷം എന്ന് നേരത്തെ പറഞ്ഞു. നനയാതെ മീൻ പിടിക്കാമോ അദ്ദേഹത്തിന്റെ മറ്റൊരു നിരൂപണ ഗ്രന്ഥമാണ്. നനയാതെ മീൻ പിടിക്കാമോ. രൂപഭദ്രത എന്ന പേരിലൊരു കൃതി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. രൂപഭദ്രതാവാദം വ്യക്തമായിട്ട് അവതരിപ്പിക്കുന്ന രൂപഭദ്രത എന്നൊരു കൃതി എഴുതിയിട്ടുണ്ട്. വായനശാല എന്ന മറ്റൊരു കൃതിയുണ്ട്. വായനശാല വായനശാല, രൂപഭദ്രത എന്നീ നിരൂപണ ഗ്രന്ഥങ്ങളും ആരുടേതാണ്? ആരുടേതാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ്. കരിന്തിരി കരിന്തിരി എന്ന ഗ്രന്ഥമുണ്ട്. മലയാള സാഹിത്യത്തെ ആദ്യത്തെ കാൽപ്പനികവാദിയായ അന്യൻ എന്ന് ഇടപ്പള്ളിയെ വിശേഷിപ്പിച്ചത് കെ പി അപ്പനാണ്. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ കാൽപ്പനികവാദിയായ അന്യൻ എന്ന് ഇടപ്പള്ളിയെ വിശേഷിപ്പിച്ചത് മരണത്തിന്റെ സൗന്ദര്യം എന്ന ലേഖനത്തിൽ കെ പി അപ്പനായിരുന്നു പിൽക്കാലത്ത്. മുണ്ടശ്ശേരി തന്റെ വിമർശനങ്ങളിൽ ഏറ്റവും അധികം ഉദ്ധരിച്ചിട്ടുള്ള ഒരു നിരൂപകനുണ്ട്. ആരാണ്? മാത്യു അർണോൾഡ്. മാത്യു അർണോൾഡിനെ ഏറ്റവും അധികം ഉദ്ധരിക്കുന്നുണ്ട് മുണ്ടശ്ശേരി. ചിന്താവിഷ്ടയായ സീതയ്ക്ക് സീതയിലെ ആശാൻ എന്ന പേരിൽ പിൽക്കാലത്ത് ഒരു പഠനം എഴുതിയത് പൊൻകുന്നം ദാമോദരനാണ്. പൊൻകുന്നം ദാമോദരൻ. ഭാരതഗാഥ ചെറുശ്ശേരി രചിച്ചതല്ല എന്ന് കണ്ടെത്തുന്ന എൻ പി പി ഉണ്ണിത്തിരിയുടെ കൃതിയാണ് അത്യുന്നതീയ കേരളം. ഭാരതഗാഥ ചെറുശ്ശേരി രചിച്ചതല്ലെന്ന് കണ്ടെത്തുന്ന എൻ പി പി ഉണ്ണിത്തിരിയുടെ കൃതിയാണ് അത്യുന്നതീയ കേരളം. ഇത് ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള ഒരു കണ്ടെത്തലാണ്. എത്രത്തോളം സഹൃദയ ലോകത്തിൽ അംഗീകാരം കിട്ടിയിട്ടുണ്ടെന്നുള്ളത് അറിയില്ല. ഭാരതഗാഥയുടെ കാര്യമാണ്. ഭാരതഗാഥ ചെറുശ്ശേരി രചിച്ചതല്ലെന്ന് കണ്ടെത്തുന്ന എൻ ബി പി ഉണ്ണിത്തിരിയുടെ കൃതിയാണ് അത്യുന്നതീയ കേരളം. സുകുമാർ അഴീക്കോടിന്റെ ചില രചനകൾ കൂടെ നമുക്ക് പരിചയപ്പെടാം. ആശാൻ മലയാളത്തിന്റെ വാൽമീകിയാണെന്നും ചിന്താവിഷ്ടയായ സീത ആശാൻ രചിച്ച സീതായനമാണെന്നും വിശേഷിപ്പിച്ച നിരൂപകനാണ് സുകുമാർ അഴീക്കോട്. ആശാൻ മലയാളത്തിന്റെ വാൽമീകിയാണെന്നും ചിന്താവിഷ്ടയായ സീത ആശാൻ രചിച്ച സീതായനമാണെന്നും വിശേഷിപ്പിച്ച നിരൂപകൻ.
ജോസഫ് മുണ്ടശ്ശേരിയുടെ സന്ദേശം ഒന്നേയുള്ളൂ എന്ന ലേഖനത്തിൽ കാളിദാസനോടോ കേരളവർമ്മയോടോ മുണ്ടശ്ശേരിക്ക് നീതി പുലർത്താനായില്ല എന്നാണ് സുകുമാർ അഴീക്കോട് പറഞ്ഞിരിക്കുന്നത്. വിമർശനത്തിന്റെ വിമർശനമാണ് അഴീക്കോട് മാഷ് നിർവഹിച്ചിരിക്കുന്നത്. ജോസഫ് മുണ്ടശ്ശേരിയുടെ സന്ദേശം ഒന്നേയുള്ളൂ എന്ന ലേഖനത്തിൽ കാളിദാസനോടോ കേരളവർമ്മയോടോ മുണ്ടശ്ശേരിക്ക് നീതി പുലർത്താൻ കഴിഞ്ഞില്ല എന്നാണ് സുകുമാർ അഴീക്കോട് പറയുന്നത്. പ്രാസവാദത്തെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റെന്നാണ് സുകുമാർ അഴീക്കോട് വിലയിരുത്തുന്നത്. ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ രചനകളിൽ ഏറ്റവും എടുത്തു പറയേണ്ടുന്ന ഒരു രചന. രമണനും മലയാള കവിതയും മറ്റൊരു വ്യത്യസ്തമായ കാഴ്ചപ്പാട് പുലർത്തുന്ന നിരൂപണ ഗ്രന്ഥമാണ് സുകുമാർ അഴീക്കോടിന്റെ. വായനയുടെ സ്വർഗത്തിൽ എന്ന നിരൂപണ ഗ്രന്ഥം പ്രാധാന്യമർഹിക്കുന്നു. ഖണ്ഡനവും മണ്ഡനവും എന്ന പേരിലൊരു നല്ല വിമർശന ഗ്രന്ഥം അദ്ദേഹം ഒരു വഴികാട്ടി എന്നുള്ള രീതിയിൽ എഴുതിയിട്ടുണ്ട്. ഗുരുവിന്റെ ദുഃഖം അദ്ദേഹത്തിന്റെ മറ്റൊരു രചനയാണ്. ഗുരുവിന്റെ ദുഃഖം. അഴീക്കോട് മുതൽ അയോധ്യ വരെ അദ്ദേഹത്തിന്റെ മറ്റൊരു രചനയാണ്. അഴീക്കോട് മുതൽ അയോധ്യ വരെ. തത്വവും മനുഷ്യനും, തത്വവും മനുഷ്യനും അഴീക്കോടിന്റെ രചനയാണ്. ഭാരതീയത എന്നുള്ളതും അതുപോലെ തത്വമസി, തത്വമസി എന്നുള്ളത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സുകുമാർ അഴീക്കോടിന്റെ കൃതി മലയാള സാഹിത്യ വിമർശനം എന്നൊരു രചനയാണ്. മലയാള സാഹിത്യ വിമർശനം പിൽക്കാലത്ത് എല്ലാവർക്കും അതൊരു വേദപുസ്തകം പോലെ ഈ നിരൂപണ നിരൂപണ വിമർശന പഠന ഗ്രന്ഥത്തിൽ രംഗത്ത് നിൽക്കുന്നവർക്കെല്ലാം ഉപകാരപ്പെട്ടിട്ടുള്ളൊരു പുസ്തകമാണ്. ഞാനും റിസർച്ച് ചെയ്യുന്ന വേളയിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യ വിമർശനം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സുകുമാർ അഴീക്കോടിന്റെ കൃതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണത്. തത്വമസിയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ്. ഖണ്ഡന വിമർശനത്തിന് തുടക്കം കുറിച്ചത് സുകുമാർ അഴീക്കോടാണെന്ന് വിലയിരുത്തുന്ന പണ്ഡിതന്മാരുണ്ട്. ഖണ്ഡന വിമർശനം, ഖണ്ഡന മണ്ഡന വിമർശനങ്ങൾ നേരത്തെ തുടങ്ങിയെങ്കിലും ഖണ്ഡന വിമർശനത്തിന് പ്രാ പ്രായേണ തുടക്കം കുറിച്ചത് സുകുമാർ അഴീക്കോടാണെന്ന് വിലയിരുത്തുന്നവരുണ്ട്. ചിന്താവിഷ്ടയായ സീതയ്ക്ക് ആശാന്റെ സീതാകാവ്യം എന്ന പേരിൽ പഠനം തയ്യാറാക്കിയതും സുകുമാർ അഴീക്കോട് ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി മറ്റ് നിരൂപണ രംഗത്തെ പ്രഗത്ഭരെ പറ്റിയുള്ള ചോദ്യങ്ങളിലേക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കടക്കാം. Thank you.